നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Super Cup ഇലെ ആദ്യ മത്സരത്തിൽ കിടിലൻ പ്രകടനം Kerala Blasters നടത്തുമ്പോൾ തൻ്റെ Blasters പരിശീലന കരിയറിലെ ആദ്യ കളി തന്നെ വിജയിച്ചതിൻ്റെ സന്തോഷത്തിലും ചാരിതാർത്ഥ്യത്തിലുമാണ് കോച്ച് ഡേവിഡ് കാറ്റലയുള്ളത്. അദ്ദേഹം പറയുന്നുണ്ടല്ലോ, അടുത്ത കളി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ, അതിന് മുന്നോടിയായിട്ട് റിക്കവർ ആവണം. റിക്കവറിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പിന്നെ അടുത്ത കളി എങ്ങനെ കളിക്കണം, എങ്ങനെ അറ്റാക്ക് ചെയ്യണം, എങ്ങനെ ഡേഞ്ചറസ് ആയിട്ടുള്ള നീക്കങ്ങൾ ഉണ്ടാക്കണം, എങ്ങനെ ഡിഫെൻഡ് ചെയ്യണം, ആ കാര്യത്തെക്കുറിച്ചൊക്കെ ഞങ്ങൾ ചിന്തിക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇന്നലത്തെ വിജയം Kerala Blasters ഇന് നൽകുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്. ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നിലവിലെ ചാമ്പ്യന്മാരെയാണ് പരാജയപ്പെടുത്തിയത്. അതോടൊപ്പം ചില റെക്കോർഡുകൾ കൂടി കുറിച്ചിരിക്കുകയാണ് David Català. Kerala Blasters Kalinga Super Cup ഇൽ ഇന്നലെ വിജയിക്കുമ്പോൾ ആ ഗ്രൗണ്ടിൽ നമുക്കറിയാമല്ലോ എത്ര മത്സരങ്ങൾ കലിംഗ സ്റ്റേഡിയത്തിൽ പോയി Blasters കളിച്ചിട്ടുണ്ട്. ഒന്നുപോലും Blasters ഇതുവരെ വിജയിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ നാണക്കേടിൻ്റെ റെക്കോർഡ് അങ്ങ് തിരുത്തി കുറിച്ചിരിക്കുന്നു. കലിംഗ സ്റ്റേഡിയത്തിൽ Blasters ആദ്യ വിജയം സ്വന്തമാക്കിയിരിക്കുന്നു. മറ്റൊന്ന് Super Cup ഇലെ കാര്യമാണ്. സിംഗിൾ നോക്കൗട്ട് ഗെയിമിൽ ഇതിനു മുമ്പ് Kerala Blasters വിജയിച്ചിട്ടില്ല. ഫസ്റ്റ് സിംഗിൾ നോക്കൗട്ട് ഗെയിം വിജയമാണ് ഇന്നലെ സംഭവിച്ചിരിക്കുന്ന അടുത്ത റെക്കോർഡ്. മറ്റൊന്ന്, Super Cup ഇൽ ഇതുവരെ Kerala Blasters ഇന് ഒരു ക്ലീൻ ഷീറ്റ് പോലും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ അതുമുണ്ടായി. മികച്ച രൂപത്തിൽ Blasters ഡിഫെൻഡ് ചെയ്ത് നിന്നു. അപ്പോൾ റെക്കോർഡുകൾ കടപുഴക്കിക്കൊണ്ടാണ് ഡേവിഡ് കാറ്റല ഇവിടെ അവതരിച്ചിട്ടുള്ളത്. ഇനി ഇതുവരെ ലഭിക്കാത്ത കിരീടത്തിലേക്ക് ടീമിനെ കൈപിടിച്ച് കൊണ്ടുപോവാൻ അദ്ദേഹത്തിനാവുമോ എന്നുള്ളതാണ് ആരാധകർ അറിയാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ അടുത്ത കളി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്, ഏപ്രിൽ ഇരുപത്തിയാറിന്. അന്ന് വിജയിക്കാൻ കഴിയണം. കാത്തിരിക്കാം എന്ത് സംഭവിക്കുമെന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.